ഇനി ടോമേ, ടോമിനോട് എനിക്ക് ഒത്തിരി സ്നേഹമുണ്ടായിരുന്നു. ഇതുപോലെയുള്ള തറപ്പണി കാണിച്ച് മാധ്യമപ്രവർത്തകർക്ക് വരെ നാണക്കേട് ഉണ്ടാക്കുമെന്ന് ഞാൻ ഇന്നുവരെ കരുതിയിരുന്നില്ല. പക്ഷെ എന്നിരുന്നാലും ഞാൻ ടോമിനൊരു അനിയനെ പോലെ ഞാനൊരു ഉപദേശം കൂടി കൊടുത്തരാം. ടോം എന്നോട് പറഞ്ഞ ഒരു കാര്യമുണ്ട്, എന്താണെന്നറിയോ? ആലീസിനെ വെച്ച് നമുക്ക് ഓട്ടോ തോമ, പുത്തമ്പുര തോമേനെ നമുക്ക് ബ്ലാക്ക് മെയിൽ ചെയ്യണം, ഒരു പണി കൊടുക്കണം. ഞാൻ എന്നാ പറഞ്ഞ ടോമിനോട്? അജ്ജാതി തറപ്പണി നമുക്ക് വേണ്ടാന്ന്. ഇല്ലായിരുന്നെങ്കിലോ, ഞാനും കൂടെ സമ്മതിച്ചായിരുന്നെങ്കിലോ എന്ത് ചെയ്യുമായിരുന്നു? ദൈവത്തിൻ്റെ മുമ്പിൽ ഒരു പാപം കൂടി ഏറ്റുവെക്കേണ്ടി വന്നേനെ, ശരിയല്ലേ? അന്നേ ദിവസം തന്നെ ടോം എന്നോട് വേറൊരു കാര്യം കൂടെ പറഞ്ഞു. കരാട്ടെ സന്തോഷ്, സന്തോഷിൻ്റെ അടുത്ത് പിള്ളേരെ വിടരുത് ചേട്ടാ, ചേട്ടൻ്റെ പിള്ളേരെ ചേട്ടൻ വിടരുത്, എൻ്റെ അന്ന് അവിടെ വന്നില്ല എന്നും പറഞ്ഞിട്ട്, അന്ന് അവർ വേറെ ഒരു പാർട്ടി അവരവിടെ നിന്ന് കൂടി എന്ന് പറഞ്ഞിട്ട്, പെരുന്നാളിൻ്റെ ഇടയ്ക്ക് അവിടെ കൂടി എന്ന് പറഞ്ഞിട്ട് ആ വൈരാഗ്യത്തിൽ എന്നോട് പോന്ന് കഴിഞ്ഞപ്പോൾ പറഞ്ഞൊരു കാര്യമുണ്ട്. ടോം ഒന്ന് ആലോചിച്ച് നോക്കുക, ഇതെല്ലാം ഞാൻ ഓർത്തിരിക്കും എന്ന് ടോം ഒരിക്കലും വിശ്വസിച്ചിരുന്നില്ലല്ലേ? ഓർത്തിരുന്നു ടോം ഒരിക്കലും ഓർത്തിരുന്നില്ലല്ലേ? ടോമിന് ചിലപ്പോൾ ഓർമ്മ കുറവായിരിക്കാം, അതുകൊണ്ടായിരിക്കാം. നന്ദിയുള്ളവർക്ക് അങ്ങനെ ഓർമ്മയുണ്ടാവും. നന്ദി കുറഞ്ഞുള്ളവർക്കും സ്വാർത്ഥ ലാഭത്തിന് വേണ്ടിയിട്ടും പണം എന്ന് പറയുന്ന ഒരു കാര്യത്തിന് വേണ്ടി മാത്രം നടക്കുന്നവർക്കും ഇതൊന്നും ഓർമ്മയുണ്ടാവില്ല. അവർ നേരെ തിരിച്ചടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കും. പിന്നെ അന്ന് ആ സന്തോഷിന് ചേട്ടാ ചേട്ടൻ്റെ പിള്ളേരെ ചേട്ടൻ വിടരുത്, എൻ്റെ പിള്ളേരെ ഞാൻ വിടില്ല, ജോമോൻ ജോമോൻ്റെ പിള്ളേരെയും വിടില്ല, എന്നിട്ട് പാരീഷ് കൗൺസിലിൽ കൂടിയിട്ട് വാടക പതിനായിരം ആക്കണം, അവനിട്ടൊരു പണി കൊടുക്കണം എന്ന് എന്നോട് പറഞ്ഞ ടോം, ഞാൻ എന്ത് ചെയ്തു? കൂട്ടാ കൂടെ ടോം നമ്മൾ ഒരുമിച്ച് പറഞ്ഞതാണല്ലോ. പിറ്റേ ദിവസം പോലും ഞാൻ കുട്ടികളെ വിട്ടില്ല. ഞാൻ കുട്ടികളെ രണ്ടാഴ്ച വിടാതെ ഇരുന്നപ്പോൾ സന്തോഷ് എന്നോട് ചോദിച്ചപ്പോൾ സന്തോഷിനോട് ഞാൻ പറഞ്ഞു എന്നാന്നറിയോ, ഇനി പരീക്ഷ വന്നു അതുകൊണ്ടാണെന്നാ പറഞ്ഞത്. അപ്പൊ ടോമിനോട് ഒരു കാര്യം ആലോചിച്ചിട്ടുണ്ട്. ടോം എന്നാ പറഞ്ഞത്? ടോമിനോട് ഈ കാര്യം വരാത്ത എന്നാണ്, എന്തുകൊണ്ടല്ലോ എന്ന് ചോദിച്ചപ്പോൾ ടോം ഉടനെ തന്നെ എനിക്ക് വിട്ടൊരു വോയിസ് മെസ്സേജ് ഉണ്ട്, അത് ഞാൻ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. ചേട്ടാ സാരയില്ല, നമുക്ക് പിന്നീട് നോക്കാം, ഇപ്പൊ തൽക്കാലം വിട്ടേക്ക് എന്ന് പറഞ്ഞ് എനിക്കൊരു വോയിസ് മെസ്സേജ് വിട്ടത് ദൈവത്തിൻ്റെ ഒരു കണ്ണ് അവിടെ ഉണ്ടായിരുന്നുകൊണ്ട് മാത്രമാണ്. ഈ പറഞ്ഞ കാര്യത്തിലൊരു തെളിവ് സന്തോഷിൻ്റെ ഇത് കുറച്ച് കാര്യം കൂടി ഉണ്ട് അതിനകത്ത് പറയുന്നുണ്ട്. ആ ഒരു വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. ടോമേ, ഈ പറഞ്ഞു നടക്കുന്നത് ഞാൻ ടോമിന് ടോമ് വിശ്വാസ്യതയില്ലെന്ന് പറഞ്ഞു. എൻ്റെ വൈഫും കൂടെ ഉള്ളൊരു ഗ്രൂപ്പാണ്. ടോമിന് എന്നെ ടോം എങ്ങനെ എൻ്റെ വൈഫിൻ്റെ എൻ്റെ മണിയറയുടെ ഉള്ളിലത്തെ രഹസ്യം എൻ്റെ വൈഫിന് വിശ്വാസം ടോം എങ്ങനെ മനസ്സിലാക്കി? ടോമിനെ ഞാൻ ചുമതലപ്പെടുത്തിയിട്ടുണ്ടോ? ടോമിനെ ഞാൻ എൻ്റെ വൈഫിന് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? ടോമിനെയോ റെജിയെയോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രാജേഷ് മത്തായി എന്ന് പറഞ്ഞവനെയോ ഞാൻ എന്നെങ്കിലും എൻ്റെ വൈഫിന് ഞാൻ എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ? എനിക്ക് നിങ്ങളൊരു സുഹൃത്തുക്കളല്ല. നിങ്ങൾക്ക് ഞാനൊരു സുഹൃത്താണെങ്കിൽ അത് നിങ്ങൾ പറയുക. എനിക്ക് നിങ്ങൾ എനിക്ക് വേറെ ഒത്തിരിയേറെ സുഹൃത്തുക്കളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിങ്ങൾ എൻ്റെ ഒരു സുഹൃത്തല്ല. പിന്നെ എങ്ങനെ നിങ്ങൾ എൻ്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് എൻ്റെ വൈഫിനെ കയറി ഇടപെടാനും വൈഫിനോട് വിളിക്കാനും നിങ്ങൾ എങ്ങനെ പോകുന്നു? എനിക്ക് ആ കാര്യം എനിക്കറിയില്ല. അത് വൈഫ് തന്നെ നിങ്ങളോട് കാര്യം തിരക്കി നിങ്ങളായിട്ട് അത് പറഞ്ഞ് തീർത്തു തരുമായിരിക്കും. ഞാൻ എങ്ങനെ ഞാൻ എന്നെങ്കിലും ടോമിനെ ഞാൻ ഞാൻ എൻ്റെ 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 ഒരു സുഹൃത്താണെന്ന് പറഞ്ഞ് ഞാൻ പരിചയപ്പെടുത്തി കൊടുത്തിട്ടുണ്ടോ എന്നുള്ളതിനുള്ള വാസ്തവമായിട്ടുള്ള കാര്യം.
അതുപോലെ തന്നെ ടോമിനോട് പറയാനാണെങ്കിൽ ഒത്തിരിയുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ മുഴുവൻ നാറ്റിക്കാൻ വേണ്ടി ആര് പറഞ്ഞിട്ടാ ഞാൻ പറഞ്ഞിരുന്നു. ഞാൻ ഈ ഒരു ഈ റെജി എന്ന് പറഞ്ഞ കാബാലികന്റെ ഈ ഒറിജിനൽ പോക്സോ സ്വഭാവമുള്ള ഈ വ്യക്തിയുടെ കാര്യം ഞാൻ നിങ്ങളോട് ഞാൻ പറഞ്ഞു. വീടുകളിൽ വരുമ്പം കുറ്റം പറഞ്ഞ് വന്നിട്ടുണ്ട്, അത് കേൾക്കരുത്, പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്ക് എന്ന് ഞാൻ പറഞ്ഞു. ഏ ഇല്ല ഇല്ല, കുറ്റമൊന്നും പറഞ്ഞ് വന്നില്ലെന്നാ. കുറ്റം പറഞ്ഞ് വരുന്നതിനുള്ള തെളിവുകളും വീടിൻ്റെ അവിടെ ബൈക്കിരിക്കുന്ന ആ ഇലക്ട്രിക് സ്കൂട്ടറും അതേ ടീഷർട്ടും ഇട്ട് പല ദിവസങ്ങളിൽ രാവിലെയും പല ടൈമുകളിലും വീടിൻ്റെ പല വീടുകളിലുള്ളതിൻ്റെ പല സ്ക്രീൻ ഷോ പല സ്ക്രീനും എൻ്റെ കയ്യിലുണ്ട്. കാരണം എന്തിനാണെന്ന് എനിക്കറിയാമായിരുന്നു. എന്നെ പറ്റി കുറ്റം പറഞ്ഞ് എന്നെ ഇല്ലാതാക്കാൻ വേണ്ടിയായിരുന്നു. ടോമെ, ടോമിനൊരു നല്ലൊരു ജോലി ഉണ്ടെന്നല്ലേ ടോം പറയുന്നത്? ടോമെ, ടോമിന് തന്നെ അറിയാലോ, അച്ഛന്മാരാകുമ്പോൾ സെമിനാരി പോകുമ്പോൾ ലാസ്റ്റ് ചില വിക്രമനായിട്ടുള്ള അച്ഛന്മാരുണ്ട്. അവർ ചില വിക്രമാദിത്യ കഥകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. അതിൻ്റെ അത് പറയുന്നൊരു കാര്യമാണ്. അതുപോലെ തന്നെ ഈ ജേർണലിസം ലാസ്റ്റ് ആവുമ്പോഴും ഈ ഒരു കാര്യം പഠിപ്പിക്കാറുണ്ട്. Thou shall not be caught. എന്താ, എന്ത് തെറ്റും ചെയ്യാം, പക്ഷെ പിടിക്കപ്പെടരുത്. ആ ട്രെയിനിങ്ങും വെച്ചുകൊണ്ട് ഈ വരിക്കാങ്കുന്ന് പ്രസാദഗിരിയിലുള്ള ആളുകളെ വിഡ്ഢികളാക്കുക എന്ന് പറഞ്ഞാൽ അത് എല്ലാ കാലത്തും നടക്കൂന്ന് തോന്നുന്നുണ്ടോ ടോമിന്? ടോമും ടോമിനെ ബന്ധപ്പെടുന്ന കുറച്ച് ആളുകളെയും കൂടെ നിർത്തിക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ എന്ന് നടക്കുമെന്ന് തോന്നുന്നുണ്ടോ? അതുപോലെ തന്നെ ടോം എന്നോട് ഒന്ന് പറഞ്ഞിട്ടുണ്ട്, ബാബു ചേട്ടൻ ബാബു ചേട്ടൻ കെ എം മാണിയുടെ ഫണ്ട് കൊണ്ട് ഓരോ എന്തോ മുടിവെട്ടിന്റെ ഇരുപത്തഞ്ച് ലക്ഷം രൂപ മുടക്കി അവിടെ നിന്ന് ഇവിടെ തുടങ്ങി താവുചേട്ടൻ്റെ വീടിൻ്റെ തൊട്ടുപുറത്തുള്ള വീട് വാങ്ങിച്ചിട്ടു. മലപ്പുറത്ത് ലൂക്കിയേട്ടൻ നൂറ്റമ്പത് ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ടിട്ടുണ്ടല്ലോ ഈ കെ എം മാണിയുടെ ഫണ്ട് കൊണ്ട്. ഇതെല്ലാം ടോം എന്നോട് പറഞ്ഞിട്ടുള്ള. ഞാൻ അന്ന് എന്തെങ്കിലും ആരോടെങ്കിലും ഒരാളോട് ഇത് പറഞ്ഞു നടന്നിട്ടുണ്ടോ? അതുപോലെ തന്നെ ടോം വേറൊരു ഈ ഇടവകപ്പെട്ട വേറൊരു വ്യക്തിയോട് പറഞ്ഞ ഒരു പാർട്ടി പ്രവർത്തകനോട് എന്ന് പറഞ്ഞപ്പോൾ ആ പാർട്ടി പ്രവർത്തകൻ ടോമിനോട് പറഞ്ഞില്ലേ, എനിക്ക് വ്യക്തമായ തെളിവ് തന്നാൽ ഞാനിത് പാർട്ടിയിൽ അവതരിപ്പിക്കാമെന്ന് ടോമിനോട് പറഞ്ഞിട്ടില്ലേ? ഈ ടോം ഇത് എന്നെ വിളിച്ച് എത്ര പേരുടെ കുറ്റങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്തു തരണോ? അല്ലെങ്കിൽ ബാബുച്ചേട്ടൻ്റെ അപ്പുറത്ത് വീട് വാങ്ങിച്ചു എന്ന് ഞാൻ എങ്ങനെ അറിയണത്? ഇത് നീ തന്നെ എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ ഇത്? അതുകൊണ്ട് ഇതൊന്നും വെളിച്ചത്ത് വിടണ്ട വിടണ്ട എന്ന് വെക്കുമ്പോൾ സ്വയം കുഴി തോണ്ടിയിട്ട് സ്വയം നാറാൻ വേണ്ടിയിട്ട് കൂടെ നിൽക്കുന്ന ഏറ്റവും വൃത്തികെട്ടവനായിട്ടുള്ള റെജിയുടെ വാക്കും കേട്ട് ഈ ഈ ഗ്രൂപ്പിൽ വന്നിട്ട് ജനങ്ങളെ പറ്റിക്കാൻ നോക്കിയാൽ ടോം ഒരു കാര്യം മനസ്സിലാക്കിക്കോ, എനിക്ക് ആരോടും വൈരാഗ്യമൊന്നുമില്ല. വൈരാഗ്യം വെക്കുന്ന ഒരു സ്വഭാവമായിരുന്നെങ്കിൽ ടോമേ, ടോമിന് എന്നെ അറിയാവുന്ന കൊണ്ടറിയാലോ.